സോഷ്യൽ മീഡിയയിലെങ്ങും ഇപ്പോൾ mammootty യും ഭ്രമയുഗവുമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തൊടുന്നതെല്ലാം പൊന്നാക്കുന്നയാളാണ് mammootty. പരീക്ഷണ ചിത്രത്തിനും കഥാപാത്രത്തിനും കൈകൊടുക്കാൻ മമ്മൂക്കയോളം ധൈര്യം കാണിക്കുന്ന മറ്റൊരു നടൻ ഇപ്പോൾ മലയാളത്തിലുണ്ടോ എന്ന് സംശയമാണ്. വളരെ കാലത്തിനു ശേഷം കിട്ടിയ നല്ലൊരു മലയാളം സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ഒരു സൂപ്പർ നാച്ചുറൽ സർവൈവൽ ഡ്രാമ എന്നിങ്ങനെയാണ് bramayugam കണ്ടവരെല്ലാം ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. കൊടുമൻ പോറ്റിയും ചാത്തനും തേവനും പാചകക്കാരനുമെല്ലാം ചേർന്ന് 2-2.25 മണിക്കൂർ വേറെ ഏതോ ലോകത്തേക്ക് പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. ഷെയ്ൻ നിഗം രേവതി സിനിമ ഭൂതകാലത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവനാണ് bramayugam സംവിധാനം ചെയ്തിരിക്കുന്നത്. mammootty ക്ക് പുറമെ Arjun Ashokan, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്. ഭ്രമയുഗത്തിന് എല്ലായിടത്തു നിന്നും മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുമ്പോൾ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം വളരെ സന്തോഷത്തിലാണ്. അക്കൂട്ടത്തിൽ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുന്ന ഒരു താരമാണ് Bigg Boss Malayalam season 3 ഫെയിമും നടനും ഡാൻസറുമെല്ലാമായ റംസാൻ മുഹമ്മദ്. റംസാനും ഭ്രമയുഗത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിരുന്നു. സിനിമയുടെ ടെക്നീഷ്യൻ കൊറിയോഗ്രാഫറായിരുന്നു റംസാൻ. അസിസ്റ്റന്റായി ബിഗ് ബോസ് സീസൺ 4 താരം ദിൽഷ പ്രസന്നനും ഉണ്ടായിരുന്നു. ഒരു ടെക്നീഷ്യൻ എന്ന നിലയിലാണ് ഞാൻ ഈ സിനിമയിൽ പ്രവർത്തിച്ചതെന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. കൊറിയോഗ്രാഫർ അല്ലെങ്കിൽ നിങ്ങൾക്കിതിനെ ക്യാരക്ടർ ഡിസൈനർ എന്ന് വിളിക്കാം. സ്ക്രീനിൽ എന്റെ സംഭാവനകൾ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്തുണയാൽ എന്റെ വഴി എളുപ്പമാക്കിയ എന്റെ ആളുകളായ dilsha prasannan, ഷീൻ കിരൺ, അമൃത് രത്ന എന്നിവർക്ക് പ്രത്യേക നന്ദി എന്നാണ് റംസാൻ കുറിച്ചത്. ഒപ്പം ചില വർക്കിംഗ് സ്റ്റിൽസും റംസാൻ പോസ്റ്റിനൊപ്പം പങ്കുവച്ചു. mammootty സിനിമയിൽ മുൻപും റംസാൻ ഭാഗമായിട്ടുണ്ട്. ഭീഷ്മപർവം എന്ന mammootty സിനിമയിലും റംസാൻ സഹകരിച്ചിരുന്നു. റംസാന്റെ പുതിയ നേട്ടത്തിൽ ആശംസ അറിയിച്ചും അഭിനന്ദിച്ചും നിരവധി പേരാണ് എത്തിയത്. അതേസമയം വില്ലൻ വേഷത്തിൽ mammootty വിസ്മയിപ്പിക്കുമ്പോൾ Arjun Ashokan, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരുടെ പ്രകടനങ്ങളും കയ്യടി വാരിക്കൂട്ടുന്നു. അതിനിടയിലാണ് ഭ്രമയുഗത്തിലെ വേഷം വേണ്ടെന്ന് വെച്ച asif അലിയുടെ നിർഭാഗ്യത്തെ പഴിച്ച് സോഷ്യൽ മീഡിയയിൽ ആരാധകർ രംഗത്തെത്തിയിരിക്കുന്നത്. ഭ്രമയുഗത്തിൽ Arjun Ashokan അവതരിപ്പിച്ച തേവൻ എന്ന കഥാപാത്രത്തിലേക്ക് ആദ്യം പരിഗണിച്ചത് ആസിഫ് അലിയെയാണ്. ആദ്യം ഡേറ്റ് നൽകിയെങ്കിലും പിന്നീട് മറ്റു സിനിമകളുമായി ക്ലാഷ് ആയപ്പോൾ ആസിഫ് bramayugam വേണ്ടെന്ന് വെച്ചു. ഭ്രമയുഗത്തിന്റെ ഷൂട്ടിംഗ് നീട്ടിയപ്പോൾ നേരത്തെ കമ്മിറ്റ് ചെയ്ത ഏതാനും സിനിമകളുടെ ഡേറ്റുമായി ക്ലാഷ് ആകുകയായിരുന്നു. അങ്ങനെയാണ് ആസിഫ് ഭ്രമയുഗത്തോട് നോ പറയുന്നതും പകരം Arjun Ashokan ചിത്രത്തിലേക്ക് എത്തിയതും. ഈ വേഷം താങ്കൾ ഇട്ടേച്ചു പോയതാണോ എന്ന് അഭിമുഖത്തിലെ അവതാരകന്റെ ചോദ്യത്തിന് ആസിഫ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരിക്കലും താൻ ആ വേഷം ഇട്ടേച്ചു പോയതാണെന്ന് പറയരുത്. ഈ സിനിമ പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് ചില സിനിമകൾക്ക് കമ്മിറ്റഡായി. എന്നാൽ തനിക്ക് ഒരുപാട് ആഗ്രഹമുള്ള വേഷമായിരുന്നു ഭ്രമയുഗത്തിലെ Arjun Ashokan ചെയ്ത വേഷം. എന്നാൽ അർജുൻ ഈ വേഷം ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അവൻ വേറെ ലെവലായില്ലേ, ആസിഫ് പറയുന്നു. ആ സിനിമയിലെ മമ്മൂക്കയുടെ വേഷം എനിക്ക് അത്ഭുതമായിരുന്നു. ശരിക്കും അത് ചെയ്യാൻ അദ്ദേഹം തയ്യാറായത് അദ്ദേഹം ഇതിൽ എത്രത്തോളം ഉത്സാഹിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഭ്രമയുഗത്തിൽ നിന്ന് പിന്മാറി കാസർഗോൾഡ്, ഒറ്റ, രഞ്ജിത്ത് സിനിമ എന്നീ പ്രൊജക്ടുകളാണ് asif ali ചെയ്തത്. മൂന്നും തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. bramayugam നഷ്ടപ്പെടുത്തിയത് ആസിഫ് അലിയുടെ കരിയറിലെ തീരാ നഷ്ടമാകുമെന്നാണ് ആരാധകർ പറയുന്നത്. ഭൂതകാലത്തിന്റെ സംവിധായകൻ ചെയ്യുന്ന പുതിയ ചിത്രം ഭ്രമയുഗത്തിൽ ഞാനാണ് ഒരു കഥാപാത്രം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതിന്റെ ഡേറ്റ് നീട്ടിയപ്പോൾ എന്റെ ഡേറ്റുമായി ചേരാതെ വന്നു. പക്ഷേ ആ സിനിമ ചെയ്യാനുള്ള മമ്മൂക്കയുടെ തീരുമാനം അവിശ്വസനീയമാണ്. കാരണം ഒരിക്കലും ആ സിനിമ മമ്മൂക്ക ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ല. മമ്മൂക്കയുടെ അടുത്ത എക്സ്ട്രാ ഓർഡിനറി സിനിമയാണത്. Arjun Ashokan ചെയ്യേണ്ടിയിരുന്ന കഥാപാത്രമാണ് ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. ഭ്രമയുഗത്തെക്കുറിച്ച് asif ali നേരത്തെ പറഞ്ഞതിങ്ങനെയാണ്.